വടകര വൈസ് മെൻസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ക്രിസ്റ്റൽ സ്യൂട്ടിൽ വെച്ച് നടന്നു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നിരാലംബർക്കും നിസ്സഹായർക്കും താങ്ങും തണലുമായി മാറുന്ന ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വൈസ്മെൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് കെ കെ രമ എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വെറും പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മാത്രം മറച്ച, മേലെയും താഴെയും ഒക്കെ ആ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കൂരയിലാണ് താമസിക്കുന്നത്. അത്തരം കുടുംബങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും. അത്തരം മനുഷ്യ നന്മയിൽ അധിഷ്ഠിതമായ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ, പ്രയാസമുള്ളവരെ നമ്മളെ കഴിയുന്ന രൂപത്തിൽ ചേർത്ത് നിർത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടത്തി മാതൃകാപരമായിട്ട് നിങ്ങളുടെ വൈസ്മെൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അത് ഏറ്റെടുക്കാൻ തീർച്ചയായും ഇവിടെയുള്ള ഭാരവാഹികൾ അരവിന്ദാക്ഷനെ പോലെയുള്ള ഏറ്റവും പ്രഗത്ഭരായ അവരൊക്കെ ഇതുപോലെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ വളരെ നന്നായിട്ട് പ്രതികരിക്കുകയും ചേർത്ത് നിർത്തുകയും അനുഭവം കൊണ്ട് തന്നെ അറിയുന്ന ആളുകളാണ്. അപ്പം അത്തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. ഈ തരത്തിൽ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കഴിയുന്ന സ്നേഹവും ദയയും ഒക്കെ എന്താണ് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഈ നാടിന് മാതൃകയാകാൻ കഴിയുന്ന തരത്തിലേക്ക് കൂടി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മാറ്റുക. അതിനുള്ള മനസ്സ് നമുക്ക് ചുറ്റുമുണ്ടാക്കിയെടുക്കാൻ കൂടി കഴിയുക എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട്.
ഇതാണ് ഇതിന്റെ അധികാര ചിഹ്നം.
അരവിന്ദ് കിങ്സ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ regional director Francis Zachariah, district governor Taji Tomy, Aravindakshan Puthur, A K Shaji, Madhu Panicker, Satheesh Babu Devankaranam, V P Baiju, K P Ramakrishnan എന്നിവർ സംസാരിച്ചു.
പാവപ്പെട്ടവരുടെയും അവശരായ ആളുകളുടെയും നിരാലംബരുടെയും കണ്ണുനീരൊപ്പിക്കൊണ്ട് ഇനിയും നിങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സ്നേഹവും അതേപോലെ അനുഗ്രഹവും ഉണ്ടാകുമെന്ന പ്രാർത്ഥനയോടെ വടകര വൈസ് ക്ലബിന്റെ പ്രസിഡന്റ്ഷിപ്പ് ഞാൻ ഏറ്റെടുത്തായി പ്രഖ്യാപിക്കുന്നു. Thank you, thank you very much.
ചടങ്ങിൽ ഗ്രാമസ്വരാജ് അവാർഡ് ജേതാവ് പ്രശസ്ത ചിത്രകാരൻ രമേശ് രഞ്ജനത്തെ ആദരിച്ചു.
അദ്ദേഹം കാരിക്കേച്ചറിൽ അതികായനാണ്. അതിന് ഒരു കാരിക്കേച്ചർ അദ്ദേഹത്തിന് കൊടുക്കണം ഞങ്ങൾ.
രമേശ് ചേട്ടാ, ഒന്നുകൂടെ നോക്കിയേ.